പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. WAYANAD ജില്ലയിലെ അമ്പലവയലിൽ നിന്നും നമ്മൾ ബത്തേരിക്ക് പോകുമ്പം ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് നമ്മൾ ഇപ്പോൾ കാണാം നല്ല തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ഉണ്ട് മുന്നിൽ. നല്ല മനോഹരമായ കാഴ്ചകളാണ്. വീട്ടിൻ്റെ മുന്നിൽ നിന്ന് തന്നെ നല്ല കാഴ്ചകൾ കാണാം. തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചക്കായിട്ട് ടാർ റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് ഈസി ആയിട്ട് വാഹനങ്ങളെത്തുന്ന ടാർ റോഡ് ഫ്രണ്ടേജിൽ ഒരു പതിനാറ് സെൻറ്റും നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പം നല്ലൊരു ഏരിയയിലാണ്. മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളോ ഫോറസ്റ്റ് ഇഷ്യൂസോ അങ്ങനത്തെ വെള്ളം കയറുന്ന ഇഷ്യൂസോ അങ്ങനെ ഒന്നുമില്ലാതെ ഈസി ആയിട്ട് കാർ എത്താവുന്ന രീതിയിൽ വെള്ളം, വഴി, കറണ്ട് അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഓക്കെ ആയ പതിനാറ് സെൻറ്റും വീടും നല്ലൊരു ജനവാസ മേഖലയിലാണ്. നമ്മൾ ആ വീടിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം നല്ലൊരു ഹാള്, വിശാലമായ ഹാളുണ്ട്, മൂന്ന് ബെഡ്റൂമുകളുണ്ട്, മുകളിലേക്ക് സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് മുകളിൽ രണ്ടാം നില എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ വയനാട്ടിൽ ഒരു സാധാരണ ഒരു വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്കും അതേപോലൊരു സാധാരണ ഒരു കുടുംബത്തിനും ഒക്കെ പറ്റിയ രീതിയിൽ ഒരു ഭംഗിയുള്ള ഒരു കൊച്ചു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങളെൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അപ്പോൾ അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ രണ്ട് യൂട്യൂബ് ചാനലുണ്ട് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോകൾക്ക്. ധാരാളം വീഡിയോസ്, ഏകദേശം ഒരു മൂവായിരത്തിൽ കൂടുതൽ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോസ് നിങ്ങൾക്ക് ദേവരാജ് അമ്പലവയൽ എന്ന ചാനലിലും DEVARAJ WAYANAD എന്ന ചാനലിലും ലഭ്യമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു നല്ലൊരു വീട് വയനാട്ടിലെ അമ്പലവയലിൽ നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.